ഇന്ന് ജൂലൈ മൂന്ന് കത്തോലിക്കാ സഭയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഭാരത സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ ദിനമാണ് വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുനാൾ. ഭാരതസഭയുടെ പാരമ്പര്യമനുസരിച്ച് തോമസ് ശ്ലീഹായാണ് ഭാരതത്തിൽ ക്രൈസ്തവ വിശ്വാസത്തിന് തുടക്കം കുറിച്ചത്. നമ്മുടെ ഈ മലയാളക്കരയിൽ വിശ്വാസത്തിന് തിരുനാളം കൊളുത്തിയ വിശുദ്ധനെന്ന വലിയ പാരമ്പര്യം നാം ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നു. ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ പാരമ്പര്യത്തോട് ചേർന്ന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായ വളർച്ചയും മാറ്റവും തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയമായി മാറേണ്ടത്. യേശുനാഥനെ കണ്ട് മനസ്സിലാക്കി ആ വിശ്വാസം പ്രഖ്യാപിച്ച മനുഷ്യന് പിന്നീട് താൻ അറിഞ്ഞ, താൻ തൊട്ടു മനസ്സിലാക്കിയ ക്രിസ്തുവിനെ പ്രചരിപ്പിക്കാതിരിക്കാൻ, പറയാതിരിക്കാൻ കഴിയാതെ വന്നു. അവൻ്റെ ഹൃദയത്തിൽ ജ്വലിച്ചു നിന്ന ക്രിസ്തുവിനെയും കൊണ്ട് അവൻ ദീർഘദൂരം ഓടി എന്ന് വേണം നാം മനസ്സിലാക്കാൻ. കാരണം തോമസ് ശ്ലീഹായുടെ ധൈര്യം സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് നാം കാണുന്നുണ്ട്. യേശുവിനോട് കൂടെ പോയി മരിക്കാൻ മനസ്സുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. അവൻ കൊല്ലപ്പെടുമെങ്കിൽ അവനോട് കൂടെ കൊല്ലപ്പെടുന്നതിൽ അത് അതാണ് തങ്ങളുടെ ജീവിതത്തിന്റെ നന്മയായി മാറാൻ പോകുന്നതെന്ന് വിശ്വസിച്ചുറച്ച ഒരു മനുഷ്യൻ. ഗുരുവിന് കിട്ടുന്നത് തന്നെയാണ് തങ്ങൾക്കും കിട്ടേണ്ടതെന്ന് കൃത്യമായി മനസ്സിലാക്കിയ ഒരു വിശുദ്ധൻ. അതുകൊണ്ട് തന്നെ മരണമോ പ്രതിസന്ധിയോ തൻ്റെ സുവിശേഷത്തിന് ഒരിക്കലും തടസ്സമാവില്ല എന്ന് ആ വിശുദ്ധൻ വിശ്വസിച്ചു. അതുകൊണ്ട് തോമസ് ശ്ലീഹ ഭാരതം വരെ എത്തിയെന്ന് നാം പാരമ്പര്യത്തിൽ പറയുകയും ചെയ്യുന്നു. ഭാരതം വരെ സുവിശേഷവുമായി എത്തിച്ചേരാൻ പോകുന്ന ഒരു ജ്വലനം ആ ഹൃദയത്തിൽ ഉണ്ടായിരുന്നു എന്നത് നമുക്ക് നിഷേധിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യവുമാണ്. ഈ വിശ്വാസത്തിന്റെ പാരമ്പര്യത്തിൽ ജീവിക്കുമ്പോൾ നമ്മളിൽ സുവിശേഷം എത്രമാത്രം ചലനാത്മകമാണ് എന്നതാണ് ചിന്താവിഷയമാവുക. സുവിശേഷം നമ്മെ എത്രമാത്രം പ്രചോദിപ്പിക്കുന്നു. ക്രിസ്തുവിനെ അറിഞ്ഞ് മനസ്സിലാക്കി ഏറ്റുപറഞ്ഞതിന് ശേഷം തോമസ് ശ്ലീഹായ്ക്ക് താൻ അറിഞ്ഞ ക്രിസ്തുവിനെ മറ്റൊരാൾക്കായി പകർന്നു കൊടുക്കുക, താൻ എത്തിയ വഴിയിൽ മറ്റൊരാളെ രക്ഷയുടെ പാതയിലേക്ക് കയ കയറ്റി നിർത്തുക എന്നുള്ളത് ഏറെ ആവശ്യമുള്ള കാര്യമായിരുന്നു. നാം ഇന്ന് ക്രൈസ്തവരാണ്, വിശ്വാസത്തിൻ്റെ വഴിയെ നടക്കുന്ന മനുഷ്യരാണ്. എന്നാൽ ഈ വഴിയാണ് യഥാർത്ഥ വഴിയെന്ന്, ഈ വഴിയിലൂടെ നടക്കുന്നവനാണ് യഥാർത്ഥത്തിൽ സത്യദൈവത്തിലേക്ക് എത്തിച്ചേരുക എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നടക്കാൻ നമ്മളെ കൊണ്ട് ഇന്ന് കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വിശ്വാസം നാം പലപ്പോഴും പലതിൻ്റെയും പേരിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു രീതി ഇന്ന് കാണുന്നുണ്ട്. പ്രണയത്തിൻ്റെ പേരിൽ, ഒരു വിവാഹബന്ധമുണ്ടാകുന്നതിൻ്റെ പേരിൽ ഒക്കെ ഇങ്ങനെ വിശ്വാസത്തെ നമ്മളിങ്ങനെ ഒതുക്കി നിർത്താനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. വിശ്വാസം പ്രധാനപ്പെട്ട കാര്യമല്ല. താനറിഞ്ഞ ക്രിസ്തുവിനെ മറ്റൊരാൾക്ക് കൊടുക്കുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പ്രധാനപ്പെട്ട വിഷയമല്ലാതായി മാറുകയും ചെയ്യുന്നു. കാരണം ക്രിസ്തു നമ്മിൽ ജ്വലിക്കുന്നില്ല. തോമസ് തോമസ് ലിഹായിൽ ക്രിസ്തു ജ്വലിച്ചതുപോലെ നമ്മൾ ക്രിസ്തു ജ്വലിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ക്രിസ്തുവിനെ കണ്ടല്ലാതെ, ക്രിസ്തുവിനെ തൊട്ടല്ലാതെ താൻ ഉദ്ധിതനിൽ വിശ്വസിക്കില്ല എന്ന് പറയുമ്പോൾ തോമസ് ശ്ലീഹ ആഗ്രഹിച്ചത് താൻ കൊണ്ടു നടക്കുന്ന വിശ്വാസത്തിന് കൃത്യതയോടുകൂടെ ഒരു സാക്ഷ്യമുണ്ടാകണമെന്ന് തന്നെയാണ്. ഈ സാക്ഷ്യം ലഭിച്ചതിന് ശേഷം തോമസ് ശ്ലീഹ ആഗ്രഹിച്ചതുപോലെ ക്രിസ്തുവിൻ്റെ വിലാവിൽ തൊട്ടോ എന്ന് സുവിശേഷം പറയുന്നില്ല. തൊട്ടിട്ടുണ്ടാവില്ല എന്ന് തന്നെ നമുക്കും വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. കാരണം തോമസ് ശ്ലീഹ ക്രിസ്തുവിനെ കാണാൻ ആഗ്രഹിച്ച മനുഷ്യനാണ്. ക്രിസ്തുവിനെ കണ്ട് തൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാൻ ആഗ്രഹിച്ച മനുഷ്യനാണ്. ഉദ്ധിതൻ തങ്ങളോട് കൂടെ ഉണ്ടെങ്കിൽ അത് തനിക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന് ഉറച്ചു വിശ്വസിച്ച മനുഷ്യനാണ്. നമുക്കും ഈ വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് യാത്ര ചെയ്യാനായിട്ട് കഴിയണം. ഉദ്ധിതൻ നമുക്ക് വേണ്ടിയാണ് എന്നുള്ള ബോധം ഹൃദയത്തിൽ കൊണ്ട് നടക്കാൻ കഴിയട്ടെ. തോമസ് ശ്ലീഹായുടെ തിരുനാൾ ഒരു വെല്ലുവിളി പോലെ സ്വീകരിക്കാനായിട്ട് നമുക്കാവട്ടെ. സുവിശേഷം നമ്മിൽ ജ്വലിക്കുന്നില്ല എങ്കിൽ, ക്രിസ്തു നമ്മെ ചലനാത്മകമായ ഒരു ജീവിതക്രമത്തിലേക്ക് ക്ഷണിക്കുന്നില്ല എങ്കിൽ അത് നമ്മുടെ കുറവാണെന്നറിയണം. നാം കൊണ്ട് നടക്കുന്ന വിശ്വാസത്തിന്റെ പോരായ്മയാണെന്ന തിരിച്ചറിവ് ഈ ദിനത്തിലെങ്കിലും നമുക്കുണ്ടാവട്ടെ.